അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ അൾത്താരയിൽ നിന്ന് സാക്ഷ്യം പറയാൻ അനുഗ്രഹം ലഭിച്ച ലഭിച്ച ഞങ്ങൾക്ക് അമ്മ മാതാവിനോടും ദൈവകുമാരനോടും അതിയായ നന്ദി രേഖപ്പെടുത്തുന്നു. എൻ്റെ പേര് ജീന, ഇതെൻ്റെ ഹസ്ബൻഡ് സെബാസ്റ്റ്യൻ. ഞങ്ങൾ ചൊവ്വര, ആലുവയ്ക്കടുത്ത് ചൊവ്വരയിൽ നിന്ന് വരുന്നു. കുടമ്പടി എടുക്കുന്നതിന് മുമ്പും അതിനുശേഷവും ഞങ്ങൾക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ്, സാക്ഷ്യപ്പെടുത്താനാണ് ഞങ്ങൾ ഇവിടെ നിൽക്കുന്നത്. എൻ്റെ ഭർത്താവിന് രണ്ട് വർഷമായിട്ട് നിരന്തരമായിട്ട് തലവേദനയുണ്ടായിരുന്നു. ഒരുപാട് ഹോസ്പിറ്റലുകളിൽ കയറി ഇറങ്ങി. എല്ലാവർക്കും ഒരേ അഭിപ്രായമാണ്, ഈ അസുഖം മാറില്ല. ട്രൈജിമിനിയൽ ന്യൂറോൾജിയ എന്ന പ്രത്യേകതരം അസുഖമാണ്. ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അതിന് വേറെ മെഡിസിനൊന്നുമില്ല, അസുഖം മാറില്ല. ഇതാണ് എല്ലാവരുടെയും അഭിപ്രായം. ഈ അസുഖം വരുമ്പോഴാണെന്നുണ്ടെങ്കിലും ഏകദേശം ഒരു മണിക്കൂറോളം ഈ അസുഖം നീണ്ടു നിൽക്കും. ഒരു ഷൂട്ട് ചെയ്യുന്ന പോലെയാണ്, അതായത് ചെവിയിലേക്കും ബ്രെയിനിലേക്കും കണ്ണിലേക്കും ഷൂട്ട് ചെയ്യുന്ന പോലെയാണ് ഈ ഒരു അസുഖം, ഈ തലവേദന വരുന്നത്. വന്നു കഴിഞ്ഞാൽ ഒരു മണിക്കൂറെങ്കിലും മിനിമം തലവേദന നീണ്ടു നിൽക്കും. ഇതിങ്ങനെ കണ്ടിന്യൂസ് വന്നുകൊണ്ടിരുന്നു. ഈ സമയത്തൊന്നും എൻ്റെ ഹസ്ബൻഡ് ഉടമ്പടി എടുത്തിട്ടില്ല. സെപ്റ്റ് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഞങ്ങൾ അലോപ്പതി മെഡിസിൻസ് എല്ലാം കഴിഞ്ഞ് പിന്നീട് അക്യുപഞ്ചർ നമുക്ക് കണ്ടു നോക്കാം. അങ്ങനെ ഞങ്ങൾ മരട് സിസ്റ്റർ സോണിയുടെ ഹോസ്പിറ്റലിൽ ചെന്നു. സിസ്റ്ററിനെ കണ്ടു പറഞ്ഞു. സിസ്റ്റർ ഒരേ അഭിപ്രായം തന്നെ പറഞ്ഞത്, അതായത് ഈ അസുഖം മാറില്ല മോനെ, ഇത് ട്രൈജിമിനൽ ന്യൂറോളജിയാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, പ്രാർത്ഥിക്കാം. സിസ്റ്ററിൻ്റെ കയ്യിൽ അന്ന് അവിടെ ഒരു കൃപാസനത്തിൽ നിന്നൊരു ചേച്ചി കൊടുത്തുവിട്ട തേനിരിപ്പുണ്ടായിരുന്നു. ഞങ്ങളോട് എല്ലാവരോടും വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ട് സിസ്റ്റർ ഹസ്ബൻഡിൻ്റെ നാവിൽ ആ തേൻ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഒരു സ്ലിപ്പിൽ എഴുതി തന്നു ഞങ്ങൾക്ക്, ഹബക്കുക്ക് ഒന്ന് അഞ്ച്, ഇത് ആയിരം പ്രാവശ്യം നിങ്ങൾ എഴുതണം എന്ന് പറഞ്ഞു. അതായത് ജനതകളുടെ ഇടയിലേക്ക് നോക്കി വിസ്മയാഭരിതരാകുവിൻ, പറഞ്ഞാൽ വിശ്വസിക്കാനാവാത്ത ഒരു പ്രവൃത്തി നിങ്ങളുടെ നാളുകളിൽ ചെയ്യാൻ പോകുന്നു. ഇതായിരുന്നു ആ വചനം. ഓഗസ്റ്റ് അഞ്ചിനാണ് ഞങ്ങൾ അവിടെ പോയത്. അന്ന് മുതൽ ഞങ്ങൾ ഡെയിലി ഈ വചനം എഴുതിക്കൊണ്ടിരുന്നു. ദിവസം പത്ത് അല്ലെങ്കിൽ ഏഴ് എട്ട് അല്ലെങ്കിൽ പന്ത്രണ്ട് ആ ഒരു ഇതിലാണ് എഴുതിക്കൊണ്ടിരുന്നത്. സെപ്റ്റംബർ പത്തിന് ഞങ്ങൾ ഇവിടെ വന്ന് ഹസ്ബൻഡ് ഉടമ്പടി എടുത്തു.
ഉടമ്പടി എടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ അസുഖത്തെക്കുറിച്ച് അദ്ദേഹം മാതാവിനോട് ഉടമ്പടിയിൽ നിയോഗം വെച്ചിട്ടില്ല. പകരം കുടുംബത്തിൻ്റെ വിശദീകരണം മാത്രമാണ് വെച്ചിരുന്നത്. ഞങ്ങൾ ചോദിച്ചു, എന്തുകൊണ്ട് വെച്ചില്ല? ഇല്ല, നമുക്കിത് മതി, ഞാനത് സഹിച്ചോളാം, ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ മറുപടി. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ അസുഖം ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഉടമ്പടി എടുക്കാനായിട്ട് വന്നത് ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമായിരുന്നു. വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞപ്പോൾ മക്കൾക്കും കൂടി ഇവിടെ വന്ന് അമ്മയെ കാണണമെന്നൊരാഗ്രഹം പറഞ്ഞു. അതിന് നമുക്കൊരു കാര്യം ചെയ്യാം, ഒക്ടോബർ ഇരുപത്തി രണ്ടാം തീയതി വിജയദശമിയുടെ അടുത്ത്, അത് ചൊവ്വാഴ്ച അന്ന് നമുക്ക് എല്ലാവർക്കും കൂടി പോകാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാവരും കൂടി കാറിൽ ഇങ്ങോട്ട് യാത്ര തിരിച്ചു. ഇവിടെ വന്ന് അമ്മയെ കണ്ടു. ഞങ്ങൾ ഉച്ചയ്ക്ക് തിരിച്ചു പോകുന്ന വഴി നമുക്കറിയാം, ഇങ്ങോട്ട് ആലുവ എറണാകുളം ടു ആലപ്പുഴ വരുമ്പോൾ ആലപ്പുഴയിൽ നിന്ന് ചേർത്തല വരെ സൈഡിൽ ഇങ്ങനെ റോഡുകൾ അടച്ചു കെട്ടിരിക്കുകയാണ്, ബ്രിഡ്ജിൻ്റെ പണി കിടക്കണ കാരണം. അപ്പോൾ ഓൺ the way ആൾക്ക് ഉറക്കം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മോള് ഫ്രണ്ടിലിരിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും ക്ഷീണം കാരണം പുറകിൽ കിടന്ന് ഉറങ്ങു ഉറങ്ങുകയാണ്. മോളോട് പറഞ്ഞു, മോനെ എനിക്ക് ഉറങ്ങും ഉറക്കം വരുന്നുണ്ട്, നമുക്ക് വണ്ടി എവിടെയെങ്കിലും ഒതുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അവളിങ്ങനെ സ്ഥലം നോക്കുകയാണ് എവിടെ ഒതുക്കണം, പക്ഷേ മൊത്തം സൈഡെല്ലാം കെട്ടിയിരിക്കുകയാണ്. ആ സമയത്ത് ഹസ്ബൻഡ് അറിയാതെ ഉറങ്ങിപ്പോയി. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ കാണുന്നത് ഹസ്ബൻഡ് രണ്ട് കൈയും സ്റ്റിയറിങ്ങിൽ ഇരിപ്പുണ്ട്. പക്ഷേ വണ്ടി ആരാ ഓടിച്ചത്? ഒരു ഞെട്ടലോടുകൂടി ഞങ്ങൾക്ക് മനസ്സിലായി. ആൾ പറയുകയാണ്, ഞാൻ ഉറങ്ങിപ്പോയി, പക്ഷെ എത്ര നേരം ഉറങ്ങിയെന്ന് എനിക്കറിയില്ല, പക്ഷെ മുമ്പിലെ വണ്ടികളെല്ലാം നിരനിരയായിട്ട് കിടക്കുന്നുണ്ട്, ഈ വണ്ടി സാവധാനം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കേട്ടവരും ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുകയാണ്, അമ്മ മാതാവ് തന്നെയാണ് ആ സ്റ്റിയറിംഗ് പിടിച്ചിരുന്നതെന്ന്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു. ഇത് കഴിഞ്ഞ് ഞാൻ ഹസ്ബൻഡിന് തിരുവനന്തപുരം വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. നവംബർ ഇരു ആദ്യം ആള് തിരുവനന്തപുരം പോയി തിരിച്ചു വന്നപ്പോൾ നല്ല പനിയായിട്ട് തിരിച്ചു വന്നത്. അപ്പോൾ പനിക്ക് ഹോസ്പിറ്റലിൽ കാണിച്ചു, നെബുലൈസേഷൻ എടുത്തു. ഇതൊക്കെ കഴിഞ്ഞ് തലവേദന ശക്തിയാകാൻ തുടങ്ങി. ഒരു ദിവസം ഒരു പ്രാവശ്യം വന്നുകൊണ്ടിരുന്ന തലവേദന ദിവസത്തിൽ മൂന്ന് പ്രാവശ്യമായിട്ട് വരുന്നു. രാവിലെ, ഉച്ചയ്ക്ക്, രാത്രി. അതായത് രാത്രി ഉറങ്ങാൻ പോലും പറ്റാത്ത തലവേദന, അത് സഹിക്കാൻ പറ്റാത്ത തലവേദന, തല പൊട്ടിപ്പോകുന്ന പോലെ മരിച്ചു പോയേക്കും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആള് രാത്രി കരയുന്നത്. അപ്പോൾ ഞങ്ങൾ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുന്നുണ്ട്, മാതാവിന് വിശ്വാസ പ്രമാണം ഇതെല്ലാം ചൊല്ലി പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ല ഹസ്ബൻഡിന് ഈ അസുഖം ഉള്ളത് കൊണ്ട് ആ ഏരിയയിൽ ഞങ്ങൾ അമ്മയുടെ തൈലം പുരട്ടി തടവി വിശ്വാസ പ്രമാണവും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും ചൊല്ലിക്കൊണ്ടിരിക്കും രാത്രിയൊക്കെ. അപ്പോൾ ഇത് സഹിക്കാൻ പറ്റാതെ ആയി ആയി വന്നപ്പോൾ വീണ്ടും നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം, അമ്മയോടും പ്രാർത്ഥിക്കുന്നുണ്ട്, ഹോസ്പിറ്റലിൽ പോകാം നമുക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അടുത്തൊരു ഹോസ്പിറ്റലിൽ പോയി, രണ്ട് ഹോസ്പിറ്റലിൽ പോയി. ഡോക്ടറെ കണ്ടപ്പോൾ പറഞ്ഞു നമുക്കൊന്ന് സി ടി എടുത്ത് നോക്കാം, ഇത് മാറുന്നില്ലല്ലോ. സി ടി എടുത്തപ്പോൾ പറഞ്ഞത് തലവേദന അതിൻ്റെയാണെന്ന് തോന്നുന്നില്ല, എങ്കിലും നമുക്ക് സൈനസിലെ ഒരു ബ്ലോക്ക് കാണുന്നുണ്ട്, ഫുള്ളി ബ്ലോക്ക്ഡ് ആണ് ഒരു സൈനസർ സൈനസ്. അപ്പോൾ നമുക്ക് ആ അതിൻ്റെ ബ്ലോക്ക് എടുത്ത് കളയാനായിട്ടൊരു സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയത് നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ്, ബുധനാഴ്ച. പറഞ്ഞു വ്യാഴാഴ്ച വന്ന് നിങ്ങൾ അഡ്മിറ്റ് ആകൂ, വെള്ളിയാഴ്ച നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു. വ്യാഴാഴ്ച വരുമ്പോൾ ഒരു വൈകുന്നേരം ആകുമ്പോഴേക്കും വന്നാൽ മതി, ഇന്ന് എല്ലാ കാര്യങ്ങളും എല്ലാ പ്രൊസീജിയേഴ്സും ചെയ്തിട്ട് പോകാൻ പറഞ്ഞു. അപ്പോൾ നമുക്കറിയാലോ ഒരു ഓപ്പറേഷന് മുമ്പ് നമുക്ക് എന്തെല്ലാം ചെയ്യണമെന്ന്, അതെല്ലാം ഞങ്ങൾ ചെയ്തു. റൂം ബുക്ക് ചെയ്തു, ഡോക്ടേഴ്സിനെ എല്ലാം കണ്ടു, അനസ്തേഷ്യസിനെ കണ്ടു. എല്ലാം കഴിഞ്ഞ് സർ അനസ്തേഷ്യനെ കണ്ടപ്പോൾ അനസ്തേഷ്യ പറഞ്ഞത് എക്സ്റേയിൽ ചെറിയ പ്രശ്നം കാണിക്കുന്നുണ്ട്, അപ്പോൾ ഇത് നമുക്ക് പൾമോളജിസ്റ്റിൻ്റെ ഫീഡ്ബാക്കും കൂടി എടുക്കണം, അവരുടെ കൺസേൺ ഉണ്ടെങ്കിൽ മാത്രമേ സർജറി പോസിബിൾ ആവുള്ളൂ എന്ന് പറഞ്ഞു. പൾമോളജിസ്റ്റ് ആ സമയം ആറ് മണിയായി, അവൈലബിൾ ആയിരുന്നില്ല. അപ്പോൾ സർജൻ പറഞ്ഞു നമുക്ക് അടുത്ത ദിവസം നിങ്ങൾ നേരത്തെ വരും, ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും വന്ന് പൾമോളജിസ്റ്റിൻ്റെ ഫീഡ്ബാക്ക് എടുത്തിട്ട് ഇതെല്ലാം റെഡിയാക്കി പോന്നോളാൻ പറഞ്ഞു, സർജറിക്ക് വേണ്ട എല്ലാം റെഡിയാക്കി പോന്നോളാൻ പറഞ്ഞു. അന്ന് ഞങ്ങൾ രാത്രി വീട്ടിൽ വന്നു. മോളോടെല്ലാം അയൺ ചെയ്ത് വെക്കാൻ പറഞ്ഞു. അപ്പോൾ മോൾക്ക് അയൺ ചെയ്യുന്ന സമയത്തുണ്ടായ ഒരു അനുഭവമാണ്, അതായത് നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം ഹസ്ബൻഡിൻ്റെ ഡ്രസ്സ് തേക്കുന്ന സമയത്ത് വന്നു. അപ്പോൾ അവൾ പറയുകയും ചെയ്തു, ഇങ്ങനൊരു നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് മമ്മി. ഞാൻ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാം മോനെ. അന്ന് ഞങ്ങൾ പ്രാർത്ഥിച്ചു. പക്ഷെ അന്ന് രാത്രി തലവേദനയൊന്നും വന്നില്ല. പിറ്റേ ദിവസം രാവിലെ ഉച്ചവരെ ഞങ്ങൾ ജോലിക്ക് പോയി. അപ്പോൾ പതിനൊന്ന് മണിയായപ്പോഴേക്കും ഹസ്ബൻഡ് വിളിച്ച് പറഞ്ഞു, ജിനി ഇത് എനിക്ക് ഇതുവരെ തലവേദന വന്നിട്ടില്ല, നമുക്ക് സർജറി വേണോ? ഞാൻ പറഞ്ഞു നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് മാതാവിനോട് പ്രാർത്ഥിക്കാം, ഹോസ്പിറ്റലിൽ ചെല്ലാം, എന്നിട്ട് നമുക്ക് ഡോക്ടറോട് തന്നെ ചോദിക്കാം, ഡോക്ടർ തന്നെ പറയട്ടെ നമുക്ക് ഇത് വേണ്ട എന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ട് മണിയാകുമ്പോഴേക്കും ഹോസ്പിറ്റലിലെത്തി. ഞങ്ങൾ കാറിലിരുന്നു കൊണ്ട് തന്നെ അമ്മയുടെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് ഞങ്ങൾ പൾമോണിസിനെ കാണാൻ വേണ്ടി പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ പൾമോണിസ്റ്റ് പറഞ്ഞു, ഈ സർജറി അത്ര അത്യാവശ്യമാണോ? ഇപ്പോഴത്തെ ഒരു അവസ്ഥയിലേക്ക് പേഷ്യൻറ്റിന് സർജറിക്ക് നമുക്ക് കൺസെൻറ്റ് കൊടുക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്, കാരണം ആളുടെ ചെസ്റ്റിൽ മുഴുവൻ പാച്ചസ് ഉണ്ട്, അപ്പോൾ എന്തായാലും ഒരാഴ്ച മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞു. ശരി, ഞങ്ങൾക്ക് വളരെ സന്തോഷമായി, കാര്യം ഡോക്ടർ തന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന്. അപ്പോൾ നേരെ സർജൻ്റെ അടുത്ത് ചെന്ന് പറയണം. സർജൻ്റെ അടുത്ത് ചെന്നു. സർജനും ചോദിച്ചു എന്ത് പറ്റി, എന്ത് പറഞ്ഞു? ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നമുക്ക് സർജറി വേണ്ടാന്ന് വെക്കാം, ഇതൊരു മിറക്കിളായിട്ടിരിക്കട്ടെ എന്നാണ് ഡോക്ടർ ഞങ്ങളോട് അഭിപ്രായപ്പെട്ടത്. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡിന് അങ്ങനെ ഒരു തലവേദന വന്നിട്ടില്ല.
അമ്മ മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി പറയുന്നു. അടുത്തത് എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചൻ നന്നായിട്ട് നടന്നുകൊണ്ടിരുന്ന ആളാണ്. എല്ലാ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളാണെങ്കിലും അത്യാവശ്യമൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളാണ്. പക്ഷെ പെട്ടെന്ന് അപ്പച്ചന് നടക്കാൻ പറ്റാതെ ആവുന്നു, ഓർമ്മക്കുറവ് വരുന്നു, ആരെയും തിരിച്ചറിയുന്നില്ല, മരുന്ന് മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. അല്ല, ഹൈ ബി പി ഉള്ള ആളാണ്, മെഡിസിൻ ഒന്നും കഴിക്കുന്നില്ല. അത് മാത്രമല്ല എഴുന്നേറ്റ് നടന്നിട്ട് പറയും ഇവിടെയൊക്കെ കുഴികളാണ്, ഇവിടെയൊക്കെ എന്താണ് കുഴിച്ചിട്ടേക്കണം, തീയാണ്, പുകയാണ് എന്നൊക്കെ പറഞ്ഞ് ഈ വീടെന്താ ഇങ്ങനെ ഇരിക്കണം, ഇവിടേക്ക് ആരാ കുഴി കുത്തിയത്, ഇതാണ് ചോദിക്കുന്നത്. ഞങ്ങളൊക്കെ ശത്രുക്കളാണ്, ഞങ്ങൾ വിഷമാണ് കൊടുക്കുന്നത്, ഫുഡ് കൊടുക്കുമ്പോഴും മരുന്ന് കൊടുക്കുമ്പോഴും ഇതെല്ലാം തട്ടിക്കളയുന്നു. ആൾക്ക് നടക്കാൻ പറ്റുന്നില്ല. പയ്യെ പയ്യെ ആള് വീക്കായി, ബെഡ് റിഡണായി, എല്ലാ കാര്യങ്ങളും ബെഡിൽ തന്നെ ചെയ്യുന്ന ഒരവസ്ഥയായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അന്ന് ഹസ്ബൻഡ് ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഹസ്ബൻഡിൻ്റെ ഒരു ഫ്രണ്ട് ഹസ്ബൻഡിന് ഉപ്പ് കൊടുത്തു കൃപാസനത്തിലെ, ഇത് ഫുഡിൽ ചേർത്ത് കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ എന്നും ഫുഡ് കൊടുക്കുമ്പോൾ അതിനകത്ത് വിശ്വാസപ്രമാണം ചൊല്ലി അപ്പച്ചന് ഈ ഉപ്പ് എന്നും കൊടുത്തിരുന്നു. ഇങ്ങനെ ചെയ്തതിൻ്റെ ഫലമായിട്ട് പത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും അപ്പച്ചൻ എഴുന്നേറ്റ് നടക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനും എല്ലാം മനസ്സിലാക്കാനും, പക്ഷേ മെഡിസിൻ മാത്രം എടുത്തില്ല. ഇന്നും ഒത്തിരി വർഷങ്ങളായിട്ട് ഹൈ ബി പി ഉണ്ടായിരുന്ന ഒരാൾ ഇന്നും ബി പിക്ക് മരുന്ന് കഴിക്കുന്നില്ല. ഒരു മരുന്നും ഇല്ലാതെ ഇന്ന് എൻ്റെ അപ്പച്ചന് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നു, പള്ളിയിൽ പോയി കുർബാന സ്വീകരിക്കുന്നു. ഒത്തിരി നന്ദി അമ്മയ്ക്കും ദിവ്യകുമാരനും. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നത് ഞങ്ങൾ കൃപാസനത്തിൽ പോകാനായിട്ട്, അത് ഞങ്ങൾ ഈ ഞങ്ങൾക്ക് നടന്ന ഈ അത്ഭുതങ്ങളെല്ലാം ഇതെല്ലാം എല്ലാവരോടും പറയുമ്പോൾ അവർ പറയും ഞങ്ങൾക്കും പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പോകാനുള്ള പൈസ ഇല്ല കയ്യിൽ, അല്ലെങ്കിൽ അതെങ്ങനെ പോകും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഹസ്ബൻഡാണെങ്കിലും ഞങ്ങ ഞാനാണെങ്കിലും വേണ്ട സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്. അവർക്ക് പോകാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. വൺ ഹസ്ബൻഡ് തന്നെ ചിലപ്പോൾ വണ്ടി ഓടിച്ച് അവരെ കൊണ്ടുപോകാറുണ്ട്. പിന്നെ പൈസക്കൊക്കെ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് പറയുമ്പോൾ അവരെ സഹായിക്കാറുണ്ട്. പിന്നെ കൃപാസന പത്രം ഞങ്ങളെല്ലാവരും കൂടി, ഞങ്ങളും ഞാനും ഹസ്ബൻഡും മക്കളും എല്ലാവരും കൂടിയാണ് കൊടുക്കുന്നത്. പിന്നെ എന്നും ഉടമ്പടിയിൽ ജീവിക്കാനുള്ള അനുഗ്രഹം അമ്മ മാതാവ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. നിരന്തരം ബൈ എല്ലാ ദിവസവും ബൈബിള് വായിക്കാനും രണ്ടാഴ്ചയിൽ ഒരിക്കൽ കുമ്പസാരിക്കാനും ദിവ്യകാരുണ്യം സ്വീകരിക്കാനുള്ള എല്ലാ കൃപാവരം ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അമ്മ മാതാവിനും ദൈവകുമാരനും ഒരായിരം നന്ദി പറഞ്ഞോളുന്നു.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് പതിനെട്ടില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഭൂമിയിലെ എല്ലാ കുടുംബങ്ങളും നിന്റെ സന്തതിയിലൂടെ അനുഗ്രഹീതമാകും, താൻ കൂടെ ഉണ്ടാകുമെന്നുള്ള വാഗ്ദാനവും അതുപോലെ അതിനെ തുടർന്നുള്ള ആ ഒരു കർത്താവിൻ്റെ നമ്മോട് കൂടെയുള്ള വസിപ്പും അതാണ് ഉടമ്പടി ജീവിതത്തിലൂടെ ഓരോ കുടുംബങ്ങളെയും ഓരോ മക്കളെയും സാക്ഷ്യം പറയുന്നതിന് യോഗ്യരാക്കുന്നത്. അതായത് തങ്ങളുടെ ജീവിതത്തിൽ തന്നെ മാറ്റം വരുന്നു. അവരുടെ ജീവിതത്തിൽ ഇത്രയും നാളും ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് ലഭിക്കുന്നതെല്ലാം, ദാനമായിട്ട് ലഭിക്കുന്നതെല്ലാം കൃപകളായി തങ്ങളുടെ ജീവിതത്തിലേക്ക് വർഷിക്കപ്പെടുന്ന സാക്ഷ്യങ്ങളാണ്. തൻ്റെ ഹസ്ബൻഡിന് എന്തായിരുന്നു അസുഖമെന്നും എത്രമാത്രം സിവിയർ ആയിരുന്നു അത്, അതിന് ട്രീറ്റ്മെൻ്റ് ഒന്നുമില്ല. പിന്നീടാണ് ഒരു സർജറിയിലേക്കൊക്കെ സർജറി ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിലേക്ക് വരുന്നത്. എന്നാൽ വീണ്ടും സർജറി പോലും ഇല്ലാതെ അത് പരിപൂർണമായിട്ട് മാറുകയാണ്. അതുപോലെ നമ്മുടെ കൂടെ നടക്കുന്ന തമ്പുരാൻ്റെ സംരക്ഷണം, പരിശുദ്ധ അമ്മയുടെ സംരക്ഷണം, ഇത് ഈ ഒരു സാക്ഷ്യത്തിലല്ല, എത്രയോ സാക്ഷ്യങ്ങളിൽ അപകടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഇവിടെ പങ്കുവയ്ക്കപ്പെടുന്ന ഒരു അൾത്താരയാണിത്. തൻ്റെ പപ്പയുടെ രോഗസൗഖ്യവുമൊക്കെ ആയിട്ട് ഉടമ്പടി നേർച്ച വസ്തുക്കൾ എങ്ങനെ നമുക്ക് കൃപകൾ ചൊരിയുവാൻ, നമ്മുടെ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ വർഷിക്കപ്പെടുവാൻ കാരണമാകുന്നു എന്നുള്ളതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവെ നന്ദി, യേശുവെ സ്തുതി, യേശുവെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.